റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ട് ഇന്ത്യ വരും. പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന ഇന്ത്യയും റഷ്യയും തമ്മിൽ ചില സൈനിക കരാർ ഉൾപ്പെടെ ഒപ്പിടുക എന്നുള്ളതാണ്. ചൈന ഉൾപ്പെടെ അത് നോക്കുന്നുണ്ട്. ഇതിൽ റെലോസ് എന്ന് പറയുന്ന ഒരു കരാറിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക്സ് എന്നാണ് പറയുന്നത്.
ലോജിസ്റ്റിക്സ്.
എന്ന് പറഞ്ഞാൽ റഷ്യയുടെ സൈനിക താവളങ്ങൾ അതുപോലെ പോർട്ട് എല്ലാം തന്നെ ഇന്ത്യക്ക് ഉപയോഗിക്കാം, ഇന്ത്യയുടെ സൈനിക താവളങ്ങളും അതുപോലെ തന്നെ പോർട്ടും ഒക്കെ അവർക്ക് ഉപയോഗിക്കാം. എന്ന് പറഞ്ഞാൽ ഒരു അനുമതി കാത്തു നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സഹകരണത്തിലേക്ക് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു നീക്കമായിട്ടത് മാറില്ലേ?
ഒന്നാമത് ഇപ്പോഴുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങൾ വളരെ അഴകുഴമ്പനാണ്, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളൊരു ഈ ശീത സമരം, ശീതയുദ്ധം ഉണ്ടായിരുന്നൊരു കാലമുണ്ടല്ലോ, അമേരിക്ക ഒരു വശത്ത്, സോവിയറ്റ് യൂണിയൻ ഒരു വശത്ത് എന്നുള്ള ആ കാലത്തിൽ നിന്ന് മാറിയതോടുകൂടി പിന്നെ ഇപ്പം ദിശയില്ലാത്ത തരത്തിലുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്ര പ്രാവശ്യം my friend എന്ന്
ട്രംപിന്
ട്രംപിനെ വിളിക്കുന്നു.
ട്രംപിനെ വിളിച്ചിട്ടുണ്ട്. My friend ചെയ്തിട്ടുള്ള പണിയൊക്കെ നമുക്കറിയാം.
അതെ,
അദ്ദേഹത്തിന് നന്നായി വഞ്ചിച്ചു. ഇപ്പോഴും അദ്ദേഹം my friend എന്ന് പറയുന്നുണ്ട്, അമേരിക്കയായിട്ട് ബന്ധമുണ്ടാവും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അന്താരാഷ്ട്രീയത്തിൽ, നമ്മുടെ രാഷ്ട്രീയത്തിൽ എന്ന പോലെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ അങ്ങനെ, ഇവിടെ ബന്ധു അവിടെ ശത്രു, അവിടെ ശത്രു ഇവിടെ ബന്ധു, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെയാണ് സ്ഥിരമായ ബന്ധുക്കളോ സ്ഥിരമായ ശത്രുക്കളോ രാഷ്ട്രീയത്തിലില്ല, അന്താരാഷ്ട്രീയത്തിലുമില്ല. ഇപ്പൊ ഇന്ത്യ ചൈന, ഇന്ത്യ ചൈനയും തമ്മിൽ മുമ്പൊരിക്കലും ഇല്ലാത്ത തരത്തിലൊരു ബന്ധം ഞാൻ കണക്കാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. അതിന് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ ഇന്ത്യയും ചൈനയും തമ്മിൽ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന, അല്ല വിദേശകാര്യമന്ത്രിയായിരുന്ന കാലത്ത് മൊറാർജി ദേശായിയുടെ മന്ത്രിസഭ, അന്നാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ നെഹ്റുവിന് ശേഷം ഒരു നല്ല ബന്ധമുണ്ടാവുന്നു. വാജ്പേയി ചൈനയിൽ പോകുന്നു, നല്ല ഒരു റിലേഷൻ ഉണ്ടാവുന്നു. പിന്നെ അത് കഴിഞ്ഞ് മാറുന്നു. പിന്നെ വീണ്ടും ഇപ്പോൾ അമേരിക്കയുമായി നമ്മൾ സ്വല്പം പ്രശ്നമാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ചൈനയുമായിട്ട് വീണ്ടും വരുന്നു. കാരണം ഇപ്പോൾ ബ്രിക്സ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടല്ലോ, ബ്രസീൽ, റഷ്യ, ബ്രിക്സ് എന്നുള്ള സംവിധാനത്തിൽ റഷ്യയുണ്ട്, ചൈനയുണ്ട്, ഇന്ത്യയുണ്ട്.
അതെ, റഷ്യ, ഇന്ത്യയുണ്ട്, അവിടെ അമേരിക്ക ഒഴിവാക്കി.
അപ്പോൾ അവിടെ അമേരിക്ക ഒഴിവാക്കി. ഞാൻ പറഞ്ഞത് പലതരത്തിലുള്ള കൂട്ടായ്മകൾ, പലതരത്തിലുള്ള സഖ്യങ്ങൾ, മറ്റേ ദുരാഷ്ട്ര സഖ്യങ്ങളുണ്ടല്ലോ.
വാദ ആ
ആ ബൈപാട്രിയറ്റ് എഗ്രിമെന്റ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന സാധനം. ആ ബൈപാട്രിയറ്റ് എഗ്രിമെന്റ് ദ്വികക്ഷി പലരും തമ്മിലുണ്ട്, ചിലർ ത്രികക്ഷിയുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്ക് ചൈന ശത്രുവെന്നോ ചൈനക്ക് അമേരിക്ക ശത്രുവെന്നോ അല്ലെങ്കിൽ ജപ്പാൻ ശത്രുവെന്നോ എന്നൊന്നും ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ താല്പര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എണ്ണ ഇന്ത്യക്കൊരു വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. എന്തുകൊണ്ടാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നാറ്റോ എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇടപെടാത്തത്? വേണ്ടാത്ര ഇടപെടുന്നില്ലല്ലോ യൂറോപ്യൻ രാജ്യങ്ങൾ.
ഇല്ല ഇല്ല,
എന്താ കാര്യം? റഷ്യയിൽ എണ്ണയുണ്ട്, റഷ്യയിലെ എണ്ണ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്ത്യ ഇറാൻ, ഒരു കാലത്ത് ഇന്ത്യ ഇറാൻ ഭയങ്കര എതിർപ്പായിരുന്നില്ല. ഇപ്പൊ ബി ജെ പി ആദ്യത്തെ കാലത്ത് ഇറാൻ ഭയങ്കര മോശപ്പെട്ട രാജ്യമെന്നല്ലേ പറഞ്ഞിരുന്നത്.
അതെ.
പക്ഷെ ഇന്നിപ്പോ ഇറാനുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. കാരണം ഇറാനിൽ നിന്ന് എണ്ണ കിട്ടും. ഇത് സുഹൃത്തെ, ഇത് ഒരു കാരണവശാലും എന്തെങ്കിലും താത്വികമായ ഫിലോസോഫിക്കൽ അടിസ്ഥാനത്തിലല്ല രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സഖ്യങ്ങൾ, രണ്ട് രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള സഖ്യം ഇവിടെ അങ്ങനെയൊന്നുമല്ല ഉണ്ടാവണം, അതേപോലെ തന്നെയുള്ളൂ.
ഇല്ലേ? അല്ല, നേരത്തെ ഇപ്പൊ ഈ പറയുന്ന ശാക്തിക ചേരി, നമ്മുടെ യു എസ് എസ് ആറിന്റെ നേതൃത്വത്തിലുള്ള ശാക്തിക ചേരി, യു എസിന്റെ നേതൃത്വത്തിലുള്ള ശാക്തിക, അതിന്റെ ആ ഒരു അഡ്രസ്സൊക്കെ മാറിയല്ലോ. ഇപ്പം പറയുന്ന റഷ്യ അവരുടെ S U fifty seven E എന്ന് പറയുന്ന അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം നിർമ്മിക്കുന്നു, അത് ഇന്ത്യക്ക് നൽകാം എന്നാണല്ലോ ഒരു ഇത്.
നൽകാനാണ്.
ഇനി മറ്റൊന്ന് പറയുന്നത് എസ് ഫോർ ഹൺഡ്രഡിനേക്കാൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് നൽകാം. പക്ഷേ ഇത്തരത്തിലുള്ള കരാർ ഇന്ത്യയും റഷ്യയും കൂടെ കൂടുതൽ അടുക്കുന്നത് ചൈനയ്ക്ക് പോലും സഹിക്കാൻ പറ്റില്ലല്ലോ, സ്വാഭാവികം.
ചൈനയ്ക്ക് ചൈനയ്ക്ക് ഒരു സഹനക്കേടുമില്ല. കാരണം എന്താ വെച്ചാൽ, ഒന്ന്, ഇന്നിപ്പോ ഒരു രാജ്യത്തിന് ആയുധമുണ്ട് എന്നുള്ളത് കൊണ്ട് പ്രധാനപ്പെട്ട ഒരു രാജ്യങ്ങൾക്ക് ഒരു ഭയവുമില്ല. ഇപ്പൊ ഇന്ത്യ ആയിരം യുദ്ധവിമാനം വാങ്ങിയാലും ചൈനയ്ക്ക് ഒരു ടെൻഷനും ഇല്ല. ചൈന ഇത്ര എത്ര വാങ്ങിയാലും ഇന്ത്യക്ക് ടെൻഷനില്ല. എന്താ കാര്യം? അങ്ങനെ യുദ്ധത്തിൽ ഇന്നൊരു രാജ്യത്തെ മറ്റൊരു രാജ്യത്തിന് തോൽപ്പിക്കാൻ പറ്റില്ല. ഞാനിന്ന് കാണുന്നത് ആയുധ വ്യാപാരത്തിന്റെ അടിസ്ഥാനം അഴിമതിയാണ് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും അഴിമതി നടത്താൻ സാധ്യതയുള്ള ഒരു സാധനം ആയുധ വ്യാപാരം, കമ്മീഷൻ കിട്ടണം, ഏറ്റവും കമ്മീഷൻ കിട്ടണം.
കമ്മീഷൻ
അത് ബോഫേഴ്സ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ എല്ലാവർക്കും ബാധകം. നമുക്ക് ശവപ്പെട്ടി വരെ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആയുധ വ്യാപാരം എല്ലാ രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. അപ്പൊ ആയുധം വാങ്ങുക എന്നുള്ളത്, ഇപ്പോൾ ഇന്ത്യ അമേരിക്കൻ സാധനം ഇസ്രായേൽ വഴി വാങ്ങിയിട്ടുണ്ട് മുമ്പ്.
ഉം.
അമേരിക്കൻ ആയുധം ഇസ്രായേൽ വഴി ഇന്ത്യ വാങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
നമ്മൾ അതൊക്കെ അതൊക്കെ ഉണ്ട് ലോകത്ത്. ഇതൊക്കെ ആയുധ വ്യാപാരത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ എത്തിക്സ് ഒന്നുമില്ല, എത്തിക്സ് ഇല്ല, ഫിലോസഫി ഇല്ല, പൊളിറ്റിക്സ് ഇല്ല. അതിൽ പല ലാഭങ്ങളാണ്. ഒന്ന്, ഇപ്പോൾ ഇന്ത്യ എത്ര ആയുധം മേടിച്ചാലും പാകിസ്ഥാന് പോലും പേടിയില്ല.
ഉം.
കാരണം പാകിസ്ഥാൻ അപ്പുറത്തുനിന്ന് കിട്ടും. മനസ്സിലായില്ലേ?
ഉം.
ഇപ്പൊ കൊളാട്രൽ ഡാമേജ് നമ്മൾ പറയില്ലേ, കൊളാട്രൽ ഡാമേജ് ഉണ്ടോള്ളൂ യുദ്ധം ചെയ്താൽ.
ആ.
രണ്ടുപേരെന്താ ഉണ്ടാവുക? രണ്ടുപേർക്കും കുറെ നഷ്ടം വരും. ഇപ്പൊ ഇത് ഈ പണ്ടൊരാൾ പറയാറുണ്ട്, അണുബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, അപ്പോൾ അണുബോംബ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു രാജ്യവും ഒരു ഒരു കണക്ക് വിട്ട് മറ്റൊരു രാജ്യത്തിനെ ആക്രമിക്കില്ല, അണുബോംബുള്ള രാജ്യത്തെ ആക്രമിക്കില്ല.
ഉം. ഉം.
ഡിറ്ററൻ്റാണ്.
ഉം.
ഇപ്പൊ ഇന്ത്യക്ക് പോലും പാകിസ്ഥാനെ നൂറ് ശതമാനം ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. ഈ വെറുതെ കഥ പറയാന്നുള്ളൂ. ഒരു അണുബോംബ് ഇന്ത്യയിൽ ഇട്ടാൽ അവന്മാർ പൊട്ടന്മാരാണ്, അവിടെ ഇരിക്കുന്ന ബുദ്ധിയില്ലാത്തവരാണ്.
ഉം. ഉം.
ഇന്ത്യയിലേക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് എന്താ ചെയ്യാൻ കഴിയും? വേണമെങ്കിൽ ഒരു രണ്ടെണ്ണം അവിടെ ഇടാം, എന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ഡൽഹിയിലോ ബോംബെയിലോ, ഞാൻ പറഞ്ഞേ, ഏതെങ്കിലും നമ്മുടെ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന പ്രദേശത്ത് ഒരു അണുബോംബ് പൊട്ടിയാൽ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി എന്ന് പറയും ന്യൂക്ലിയർ വാറിൽ.
ഉം.
അപ്പൊ ന്യൂക്ലിയർ വാറിൻ്റെയും എ ഐ വാറിൻ്റെയും ഈ ഇന്റർ കോണ്ടിനെന്റൽ മിസൈൽ വാറിൻ്റെയും ഒരു ലോകത്ത് ഇന്നിപ്പോൾ നമുക്കൊരു ലോകമഹായുദ്ധമെന്നോ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, ഉക്രൈനും റഷ്യയും തമ്മിൽ ഈക്വൽ രാജ്യങ്ങളല്ല, ഈക്വൽ രാജ്യങ്ങളൊന്നുമല്ല, കാരണം ഉക്രൈൻ വേറൊരു ചെറിയൊരു രാജ്യമാണ്.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള നിതാന്തമായ യുദ്ധം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ആയുധ വ്യാപാരം ഒരിക്കലും ഒരു രാജ്യത്തിന്റെ ഭയങ്കരമായ സുരക്ഷയ്ക്ക് ആവശ്യമെന്ന് വിചാരിക്കണ ഒരാളുമല്ല ഞാൻ. കാരണം ഇപ്പം തന്നെ ഒരു ഒരു രാജ്യത്തിന് ഒരു രാജ്യം, പാകിസ്ഥാനൊന്നും ഇന്ത്യ ആക്രമിക്കാൻ പറ്റില്ല, ചൈനയും ചെയ്യില്ല, കാരണം അവർക്കൊക്കെ ബുദ്ധിയുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ റഷ്യ തമ്മിലുള്ള ബന്ധം ആയുധ വ്യാപാരത്തിലോ അല്ലെങ്കിൽ മറ്റ് സൈനിക വ്യാപാരത്തിലോ ആണെങ്കിൽ അതിൽ ചില അവരുടെ താല്പര്യങ്ങളുണ്ട്. അതിനേക്കാൾ കൂടുതൽ എണ്ണ വ്യാപാരം, എണ്ണയാണ്. കാരണം ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, ഇത് ഒന്നെടുത്താൽ രണ്ട്, ഇതെടുത്താൽ ഇത് ഫ്രീ എന്ന് പറയണ മാതിരി നിങ്ങളെ ഇതെടുത്താലും നിങ്ങൾക്ക് എണ്ണ വ്യാപാരം പറ്റുമെന്ന് പറയും, മനസ്സിലായോ?
അതെ
ആയുധം വാങ്ങിയാലും നിങ്ങൾക്ക് എണ്ണ എടുക്കാൻ പറ്റുമെന്ന് പറയും. അപ്പൊ തീർച്ചയായിട്ടും എണ്ണ വ്യാപാരം നമുക്ക് എണ്ണ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്, നമ്മളത് എടുക്കും.
അതെ. ഉം.
അപ്പൊ നമ്മളത് എടുക്കുമ്പോൾ ഇതെടുത്താൽ അത് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു പോകും. അതും ഉണ്ടാവാം പല സമ്മർദ്ദം. മാത്രമല്ല, ഞാൻ കണക്കാക്കുന്ന ഇന്ത്യയിൽ ഇന്ത്യയിലെ സ്വകാര്യ എണ്ണ കമ്പനികൾക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വേണം.
ഉം.
അവരുടെ താല്പര്യം ഇക്കാര്യത്തിൽ സംരക്ഷിച്ചേ പറ്റൂ.
ഉം.
കാരണം ഇറാനിൽ നിന്നുള്ള എണ്ണ എത്രത്തോളം വരുന്നറിയാൻ പറ്റില്ല.
ഉം.
പശ്ചിമേഷ്യ നമ്മൾ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് അധികം എണ്ണ ഇനി വരാനില്ല,
ഗൾഫ് രാജ്യങ്ങൾ. ഉം. അല്ല, വന്നാൽ തന്നെ വില കൂടുതലുണ്ട്. ഇപ്പൊ റഷ്യ കുറച്ച് കൊടുക്കുന്നുണ്ട്.
വില കൂടുതൽ. അതാ റഷ്യ കുറച്ച് കൊടുക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, ജർമ്മനി പോലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്.
ആ.
അപ്പൊ അത് ഇത് വ്യാപാരമാണ്, അത്രേ ഉള്ളൂ അതിനകത്ത്.
ഉം.
അത് റഷ്യയുടെ ഫിലോസഫി, റഷ്യയിൽ ജനാധിപത്യമില്ല എന്ന്. ഇപ്പോൾ ചൈന അമേരിക്ക തമ്മിൽ കരാറുണ്ടാക്കും.
ആ.
എന്തൊക്കെ വർത്താനം പറഞ്ഞാലും അവർ തമ്മിൽ വലിയ വ്യാപാരമുണ്ട്.
ആ.
ചൈനയുടെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്ന് അമേരിക്കയാണ്, തിരിച്ചല്ല എങ്കിലും ചൈനയുടെ മാർക്കറ്റുകളിലൊന്ന് അമേരിക്കയാണ്. വലിയ ബഹളം ഉണ്ടാക്കും, ടാക്സ് ഏർപ്പെടുത്തും എന്ന് പറയും. ഇതൊന്നും വിഷയമല്ല, കാരണം വ്യാപാരം. അപ്പൊ ഇതൊക്കെ ബന്ധങ്ങളുണ്ട്.
അല്ല, അതിനപ്പുറത്തേക്കുള്ള പ്രശ്നം എന്താ?
അത്
ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമല്ല. മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പോൾ ഏഴാം കപ്പൽപ്പട അയച്ചത് അമേരിക്കയാണ്. അന്ന് പതിനൊന്നാം ഫ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് റഷ്യ യു എസ് എസ് ആർ അയച്ചിരുന്നല്ലോ.
റഷ്യയുടെ
ഇപ്പോൾ അതേപോലെയുള്ള ഈ റഷ്യയുമായിട്ട് ഇന്ത്യ കൂടുതൽ എടുത്താൽ ഒരുപോലെ അസ്വസ്ഥരാകുന്നത് പാകിസ്ഥാനും അമേരിക്കയും തന്നെയായിരിക്കില്ലേ? അങ്ങനെ കൂടി ഒരു പ്രശ്നം അവിടെ വരുന്നേ.
ഞാൻ അമേരിക്ക ഒന്നും അത്ര അസ്വസ്ഥരാകുന്നൊന്നും വിചാരിക്കണില്ല. കാരണം എന്താ വെച്ചാൽ, അതാ ഞാൻ പറഞ്ഞേ, ഇന്നത്തെ ഒരു അന്താരാഷ്ട്ര സൈനിക ബന്ധങ്ങളിൽ നമ്മൾ അതിനെ അങ്ങനെ തന്നെ വിശകലനം ചെയ്യണം. അമേരിക്ക ഇന്ത്യക്കും ആയുധം തരും, പാകിസ്ഥാനും ആയുധം കൊടുക്കും. അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫിലോസഫി ഒന്നുമില്ല. ഫ്രഞ്ച് വിമാനം പാകിസ്ഥാനും കിട്ടുന്നുണ്ട്, ഇന്ത്യക്കും കിട്ടുന്നുണ്ട്. ഒരേ വിമാനം ചിലപ്പോൾ രണ്ട് മോഡലായിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആയുധ കച്ചവടം നടക്കണം എന്നല്ലാതെ വേറെ ഒന്നും അതിനകത്തില്ല. അതാ ഞാൻ പറഞ്ഞേ, ഒരു സർവനാശത്തിന്റെ യുദ്ധത്തിലേക്ക് പോവുക എന്നത് ഇന്ന് ഭരണകൂടം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ ഒന്നുമില്ലല്ലോ, ഭരണകൂടം ഉണ്ടോന്നറിയില്ല. ഇപ്പൊ താലിബാൻ എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് താലിബാനുമായിട്ടാണ് സഖ്യം ചെയ്തേക്കുന്നത് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, എവിടെയാ എവിടെ എത്തി നമ്മള്?
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ ഫിലോസഫി എന്താ? ഇവിടെ മുസ്ലിം ന്യൂനപക്ഷം ഇതിന് അല്ലെങ്കിൽ അവരെ കുറ്റം പറയുന്ന ആളുകൾ അവിടെ പോയി താലിബാനുമായിട്ട് സഖ്യം ഉണ്ടാക്കുക.
ഉം.
ലോകത്തെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും താലിബാന്റെ കൂടെയല്ല, അവർക്ക് താലിബാനോട് അഭിപ്രായമില്ല. പക്ഷേ ഇന്ത്യ ഗവൺമെന്റിന് അഭിപ്രായമുണ്ട്. പക്ഷെ അത് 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 ഞാൻ പറഞ്ഞ അതിൽ രാഷ്ട്രീയം കാണണ്ട. നീ ഇനി നാളെ റഷ്യ പാകിസ്ഥാനായിട്ട് സഖ്യം ഉണ്ടാക്കണ, റഷ്യ പാകിസ്ഥാനായിട്ട് ഉണ്ടാക്കും. റഷ്യക്ക് എന്താ പ്രശ്നം? അവർക്കും ആയുധം വിൽക്കാം, അവർക്കും എണ്ണ കൊടുക്കാൻ തന്നെ അവർ ചെയ്യില്ലേ?
ഇറാനും ഇറാൻ ഇപ്പൊ ഇറാനെതിരെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു. അപ്പൊ അമേരിക്ക പറഞ്ഞു ഇവനെന്താണ് മറ്റേ തെമ്മാടി രാജ്യമാണെന്ന് പ്രഖ്യാപിക്കുന്നു പറഞ്ഞു.
അതെ അതെ അതെ
അതിനെന്താ കാര്യം? ഇറാനിൽ നിന്ന് എല്ലാ രാജ്യങ്ങളും എണ്ണ വാങ്ങുന്നുണ്ട്. ഏഹ് അപ്പൊ ഇതില് ഇതിലൊരു ഒരു നമ്മളിന്ന് എന്തോ പ്രത്യയശാസ്ത്രത്തിന്റെ പേര് നമ്മുടെ ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ചും കാണുന്ന ഒരു കാര്യം അതാ.
അതെ
നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയവും ലോക രാഷ്ട്രീയവും ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കാണാൻ ശ്രമിക്കുന്നതിന്റെ ചില ദൗർബല്യങ്ങളാണ്. ചില നമുക്ക് ചില ഒരു മനസ്സിൽ ചൊരുക്കേണ്ടത് ഇങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ അതൊന്നും ഇല്ല. ഇനിയിപ്പോ അങ്ങനെ പറ്റുമോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ വിചാരിക്കണം അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ.
എങ്ങനെ തോന്നുന്നു?
പിന്നെ അത് ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, in geopolitics there are no permanent allies, only interest. അത് അമേരിക്കയുടെ താല്പര്യം അമേരിക്ക നോക്കുന്നു, നമ്മുടെ താല്പര്യം നമ്മൾ നോക്കുന്നു. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ താലിബാനുമായിട്ട് നമ്മളിപ്പോൾ ചങ്ങാത്തപ്പെട്ടിരിക്കുന്നത്. അതാണ് നമുക്ക് നയതന്ത്ര ബന്ധം പോലും ഇല്ലെങ്കിൽ. ഇപ്പോൾ സുപ്രധാനമായിട്ടുള്ള ഒരു എതിർപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നു പക്ഷേ അതറിയണം നമ്മൾ. അമേരിക്കയെന്നോ ചൈനയെന്നോ അല്ല വന്നിരിക്കുന്നത്, മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളാണ്, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി. ഈ രാജ്യത്തെ മൂന്ന് അംബാസിഡർമാർ ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ ഒരു വലിയ ലേഖനം നമ്മുടെ ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരണം ചെയ്തിരിക്കുന്നു. അതായത് പുട്ടിന് ഈ യുദ്ധം നിർത്താൻ ഒരു താല്പര്യവുമില്ല, യുദ്ധം നിർത്താൻ ഞങ്ങൾ അവസരം കൊടുത്തു, ഞങ്ങൾ അവസരം കൊടുത്തിട്ട് അവർ കേട്ടില്ല, അതുകൊണ്ട് ഇന്ത്യ ഇവരുമായിട്ടുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോവരുത്. ഇവരാരാ പറയാൻ? ഏ ഇവിടെ ശരിയാണ്, റഫാൽ വിമാനമൊക്കെ ഫ്രാൻസിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു, എത്ര കോടിയുടെ ലാഭം ഉണ്ടാക്കി. ആ ഫ്രാൻസാണ് ഇപ്പോൾ ഈ വരവിനെ നമ്മുടെ ഒരു പരമാധികാര റിപ്പബ്ലിക്കിലേക്ക് മറ്റൊരു പരമാധികാര റിപ്പബ്ലിക്കിൻ്റെ മേധാവി വരുമ്പോൾ അതിനെ എതിർക്കാൻ ഇവരാരാ? ഇവർക്ക് എന്താ അവകാശം? നമ്മുടെ പത്രത്തിൽ ലേഖനം കൊടുത്തിരിക്കുക, ആ ലേഖനത്തിലാണ് ഇവരിങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതിനകത്ത് പ്രശ്നമുണ്ട്.
അത് വല്ലാത്തൊരു
ഈ നമ്മൾ ഭരണകൂടവും അതുപോലെ റഷ്യൻ എംബസി അത് നിശിതമായിട്ട് വിമർശിച്ചു, നമ്മളതിനെ തള്ളിക്കളഞ്ഞു. കാരണം അങ്ങനെ നമ്മുടെ രാജ്യത്തിരുന്ന് മറ്റ് രാജ്യങ്ങളുടെ എംബസിയിൽ നിന്നുള്ള ആൾക്കാർ ലേഖനം എഴുതി അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത് നമ്മൾ നമ്മൾ തന്നെ തള്ളിക്കളഞ്ഞു. കാരണം ഈ റഷ്യൻ പ്രസിഡന്റ് വരുമ്പോഴേ
അല്ല, ജയശങ്കർ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, അതാണ് വലിയ രസം. ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ യൂറോപ്പിൻ്റെ പ്രശ്നങ്ങളാണ്, പക്ഷേ യൂറോപ്പിൻ്റെ പ്രശ്നങ്ങൾ ലോകത്തിൻ്റെ പ്രശ്നം. നിങ്ങൾക്ക് റഷ്യയുമായിട്ട് വല്ല പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രശ്നമാവേണ്ട കാര്യമില്ലെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. നമ്മൾ നാറ്റോ ക്ലബിലെ അംഗങ്ങൾ പോലുമല്ല, തുർക്കിയോട് വേണമെങ്കിൽ അവർക്കത് ആവശ്യപ്പെടാം. നമ്മളുടെ രാജ്യത്തിന് ആദ്യമായിട്ടാണ് ഒരു വിദേശത്തിൻ്റെ വിദേശ മേധാവി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലൊരു കത്തിട്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നു. അതുപോലെ തന്നെ പുത്തിൻ അതിൻ്റെ മറുപടിയും കൂടെ ഉൾക്കൊണ്ട ഒരു പിന്നെ ഇൻ്റർവ്യൂ നമ്മുടെ ഇന്ത്യ ടുഡേക്ക് കൊടുത്തുകൊണ്ട് ആജ് തക്കിന്, അത് പക്ഷേ എംബാർഗോ ആണ്, ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് അത് പ്രസിദ്ധം ചെയ്യുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചില ഡെവലപ്പ് പിന്നെ നമ്മളറിയാത്തൊരു കാര്യം ഇപ്പോൾ നടന്നിട്ടുണ്ട് വളരെ രഹസ്യമായിട്ട്, റഷ്യയുടെ താല്പര്യം അനുസരിച്ച്. അതായത് തജിക്കിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശത്തെ ഇന്ത്യയുടെ ഒരു വിമാനത്താവളം ഉണ്ടായിരുന്നു, ഐനി വിമാനത്താവളം, കംപ്ലീറ്റ് എയർഫോഴ്സാണ്, പ്രതിരോധം അവിടെ, യാത്രയ്ക്കുള്ളതല്ല. ആ ഭാഗത്തുനിന്ന് ഇന്ത്യ പിൻവാങ്ങി. ഐനി വിമാനത്താവളം തജിക്കിസ്ഥാൻ ഇന്ത്യ
അല്ല, അത് നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചു.
നമ്മളവിടുത്തെ തജിക്കിസ്ഥാനിലെ
പ്രഖ്യാപിച്ചത്. ചൈനയും റഷ്യയും തമ്മിലുള്ള എതിർപ്പ്, അതിന് അക്കാര്യത്തിൽ അവർക്കൊരു എതിർപ്പുണ്ടായി, അവരുടെ ഒരു താല്പര്യം പ്രമാണിച്ചാണ് നമ്മളത് മാറ്റിയത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ റഷ്യയുമായിട്ട് ഈ പറയുന്ന റിലോപ്സിന് അതൊരു വലിയൊരു ബൂസ്റ്റായിട്ട് മാറുകയും ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്തായാലും ഇപ്പം പുട്ടിന്റെ ഇന്ത്യൻ സന്ദർശനത്തിലൂടെ ഒരു സുപ്രധാനമായ നീക്കം ഇന്ത്യ നടത്തുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കരാറുകളോ അതിന്റെ വിശദാംശങ്ങളോ ഒക്കെ പുറത്തു വരട്ടെ, അപ്പം നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം.
മുന്നൂറ് മുന്നൂറ് മിസൈൽ, താങ്കൾ ഈ പറഞ്ഞത് കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിക്കുക. അതായത് മുന്നൂറ് മിസൈലുകൾ വാങ്ങുമെന്നാണ് ഇപ്പോൾ ഏകദേശം ധാരണയായി കഴിഞ്ഞു. ഇനി ഒപ്പിട്ടാൽ മാത്രം, ഇങ്ക് ചെയ്താൽ മാത്രം മതി. അതുപോലെ എസ് യു ഫിഫ്റ്റി സെവൻ എന്തായാലും ഉണ്ടാവും. അതുപോലെ എസ് ഫോർ ഹൺഡ്രഡ് നമ്മുടെ ഓപ്പറേറ്റേഴ്സ്
എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്, എസ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇനി വാങ്ങേണ്ടത്.
ഫൈവ് ഹൺഡ്രഡ് വരാൻ പോകുന്നു,
വാങ്ങാൻ പോകുന്നത്. അതിൻ്റെ പക്ഷേ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ വീണ്ടും തീരുമാനമായിട്ടുണ്ട്.
ആ
എസ് ഫൈവ് ഹൺഡ്രഡിൻ്റെ കാര്യത്തിൽ ഇതുവരെ
തീരുമാനമായിട്ടില്ല.
തീരുമാനം എന്തായാലും നമുക്ക് നോക്കാം.
പറ്റില്ല, നോക്കാം.
എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.